യഥാർത്ഥത്തിൽ നമ്മളുടെ ഉടമസ്ഥൻ നമ്മളല്ല, അള്ളാഹുവാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉടമസ്ഥൻ. അവൻ്റെ സമ്പൂർണമായ നിയന്ത്രണത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. എൻ്റെ ശരീരമല്ലേ, എൻ്റെ ജീവിതമല്ലേ, എനിക്കെന്തുമായിക്കൂടെ എന്നതാണ് പുതിയ ചിന്താഗതിയെങ്കിലും അല്പാൽപമായിട്ടൊക്കെ ചിലപ്പോൾ നമ്മളെ മനസ്സിലും അങ്ങനെ തോന്നിയേക്കാം. അങ്ങനെ നമുക്ക് പാടില്ല എന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ള നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എടുക്കേണ്ട എല്ലാ തീരുമാനങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ്. അങ്ങനെ ആരെങ്കിലും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ ആ തീരുമാനങ്ങളെ അംഗീകരിക്കാതെ നാം സ്വന്തം തീരുമാനങ്ങൾ നമ്മുടെ ആരോഗ്യത്തിലായാലും നമ്മുടെ ജീവിതത്തിലാണെങ്കിലും എന്തു കാര്യങ്ങളിലാണെങ്കിലും നമ്മൾ എടുക്കുന്നുവെങ്കിൽ ഔ യദ്ലിം നഫ്സ, അവൻ സ്വന്തത്തോട് ദ്രോഹം ചെയ്തു, ആത്മദ്രോഹം ചെയ്തു, അവൻ്റെ നഫ്സിനെ അവൻ ആക്രമിച്ചു, അവൻ്റെ ജീവിതത്തിനോട് അവൻ ഉപദ്രവം ചെയ്തു, ദ്രോഹം ചെയ്തു എന്നൊക്കെ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു പദപ്രയോഗത്തിൻ്റെ പരിധിയിലാണ് അത് വരുന്നത്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതം വളരെ ഭാരം കുറഞ്ഞതാവും. നമുക്ക് ലളിതമായി സന്തോഷമായി നിർഭയത്വത്തോടുകൂടെ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നത് നമ്മുടെ ഏതു കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളെ പാലിക്കുക എന്നുള്ളതാണ്.